പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അത് ഞാൻ കേൾപ്പിക്കില്ല കേട്ടോ, എനിക്ക് അതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായിക്കൊണ്ട്
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല.
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
ഐശ്വര്യ, ഈ കേട്ട അവന്തികയുടെ ശബ്ദം, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞു കേൾക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസ്, ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി പോലെയാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ?
ഉറപ്പായിട്ടും അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷ അനുഭവിക്കണം എന്നുള്ള സ്റ്റാൻഡിൽ തന്നെ ക്രൈം ഉറച്ചു നിൽക്കുമ്പോഴും അവന്തികയുടെ ഇതായിട്ട് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ട ഓഡിയോ സന്ദേശം, രാഹുൽ പത്രത്തും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഇന്നലെ ഒരു പുറത്തുവിട്ട ഇതാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് കേട്ടത്.
ആ ഉം. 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 അതെ അതെ.
അപ്പോൾ രാഹുൽ അതിൽ പറയുന്നുണ്ട്, ഒരു റിപ്പോർട്ടർ അവർ തമ്മിൽ, റിപ്പോർട്ടറും അവന്തികയും തമ്മിൽ സംസാരിച്ച വോയിസ് റെക്കോർഡാണ് രാഹുൽ കേൾപ്പിക്കുന്നത് നമ്മളെ.
ഉം. ഉം. ഉം.
അതിനകത്ത് അവന്തികയെ വിളിച്ചിട്ട് റിപ്പോർട്ടർ ചോദിക്കുന്നു, എന്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു.
ഉം.
അപ്പോൾ അവന്തിക പറഞ്ഞു, ഒരിക്കലും ഇല്ല, ഞാൻ എൻ്റെ നല്ലൊരു സുഹൃത്താണ് രാഹുൽ, അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിടുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇതേ അവന്തിക തന്നെ രാഹുലിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നൊരു റിപ്പോർട്ടർ ഇതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാഹുലേട്ടാ, അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ അത് ഫേക്ക് ആണെന്നുള്ള രീതിയിൽ തന്നെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത്.
ഉം. വിളിച്ചിരുന്നു. അതെ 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 അതെ. ഉം. ഉം.
അപ്പോൾ അത്രയും വരെ രാഹുൽ കൃത്യമായിട്ടും ഈ സാധനം പുറത്ത് വിടുമ്പോൾ ബാക്കിയുള്ള ആളുകളുടെ ഒരു സത്യസന്ധതയിലേക്കോ കാര്യങ്ങളിലേക്കോ ഇതിൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
ഉം. ഉം.
പക്ഷെ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് വുമൺ, ഇത് ആദ്യം മുതലേ നമ്മൾ സംശയം ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ അവന്തിക BJPയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ടുള്ള അവന്തിക പാലക്കാട് ഇലക്ഷന് മുന്നേ തന്നെ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഇങ്ങനെ മോശമായിട്ട്, അതും റേപ്പ് ചെയ്യണം നിന്നെ എന്ന് ഒരുത്തൻ പറഞ്ഞിട്ട് അയാൾക്കെതിരെ പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരാളായിട്ട് അവന്തിക ഇരുന്ന് കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയക്കാരി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ വേണ്ട ഒരു സാമാന്യം ഒരു നട്ടെല്ല് എന്ന് പറയുന്ന സാധനം ഇല്ലായ്മയാണല്ലോ പ്രതികരിക്കാൻ പറ്റാത്തത്.
ഉം. ഉം.
പക്ഷെ അവന്തിക ഈ ഓഡിയോയ്ക്കകത്ത് അവന്തിക കൃത്യമായിട്ട് പറയുന്നുണ്ട്, റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവന്തിക പറഞ്ഞിട്ടുണ്ട്, എന്നോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാനുള്ള ബോധവും ധൈര്യവും ഉള്ളൊരു പെണ്ണാണ് ഞാൻ.
ഉം. ഉം. എനിക്കുണ്ട്. ഉം.
സോ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും എനിക്ക് പേടിയില്ല, ഞാൻ അതങ്ങനെയാണെങ്കിൽ അതിനുള്ള ബോധമൊക്കെ എനിക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ബോധമുള്ള ഒരാൾ തന്നെ ആയിരിക്കണം ഒരു രാഷ്ട്രീയ ഒരു പൊതുജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്നൊരു ജനസേവിക എന്നൊക്കെ ഉള്ള രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നവരെന്തായാലും അങ്ങനെ ഒരു ബോധവും അത്യാവശ്യം വിവരമുള്ളവരായിരിക്കണം.
ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന അവന്തിക, ആ റിപ്പോർട്ടറുടെ അടുത്ത് അവകാശപ്പെടുന്ന അവന്തിക അന്ന് ഇത് പറഞ്ഞില്ല.
ഉം.
പറയുന്നതിന് പകരം ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം കയറിയിട്ട് രാഹുലിനെതിരെ, രാഹുൽ അന്ന് എന്നെ ഇങ്ങനെ റേപ്പ് ചെയ്യണം, നീ ബാംഗ്ലൂരോ ഹൈദരാബാദോ പോയിട്ട് റൂം എടുത്തിട്ട് റേപ്പ് ചെയ്യണം,
ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അതെ. ഉം.
പറഞ്ഞു.
പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് ഇവർ പ്രതികരിക്കാത്തതിൽ തന്നെ നമ്മൾ അന്ന് സംശയം പറഞ്ഞതാണ്. Because Palakkad ഇലക്ഷന് മുന്നേ നടന്നൊരു കാര്യം, പാലക്കാട് ഇലക്ഷനിൽ രാഹുലിനെതിരായിട്ട് ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വടിയായിരുന്നു ഈ കാര്യം.
അതെ, ഒരു തെളിവായിരുന്നത് സത്യമായിരുന്നെങ്കിൽ. അത് CPMകാർ അറിഞ്ഞെങ്കിൽ അവർ എപ്പോഴേ തപ്പിയെടുത്തന്നെ.
സത്യമായിരുന്നുവെങ്കിൽ മാത്രം ഉറപ്പായിട്ടും. അതും BJPയുടെ ഒരു കോട്ടയായിട്ട് നിന്നിരുന്ന പാലക്കാട് മണ്ഡലം രാഹുൽ ഇപ്രാവശ്യം പിടിക്കുമ്പോൾ എന്തായാലും അവർ ഏതെങ്കിലും ഒരു വഴിക്ക് ഈ ഒരു സാധനം വിട്ടിരുന്നെങ്കിൽ,
അതെ. അല്ല, ഈ അവന്തിക എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു BJPക്കാരിയാണെന്ന് പറയുന്നു അല്ലേ?
അതെ BJPക്കാരിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും പാലക്കാട് ഇലക്ഷനിൽ അന്ന് രാഹുലിനെതിരെ അത് ഉപയോഗിക്കാമായിരുന്നു.
അത് ഉപയോഗിക്കാമായിരുന്നു
പക്ഷെ ആ സമയത്തൊന്നും പറഞ്ഞില്ല. ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ ഒരു പറയുന്നതിൽ തന്നെ നമ്മൾ ആദ്യം മുതലേ അവന്തികയിൽ സംശയം നമ്മൾ ജനിപ്പിക്കുന്നത് ആ ഒരു രീതിക്കായിരുന്നു.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ രാഹുൽ പുറത്തുവിട്ടിരിക്കുന്ന വോയിസ് റെക്കോർഡ് വരുന്നത്. അതിന് അവന്തിക ഇപ്പൊ പറയുന്ന കുറച്ച് മറുപടികൾ കൂടിയുണ്ട്. ഹാഷ്മി താജ് ഇബ്രാഹിമുമായിട്ട് നടത്തിയിട്ടുള്ളൊരു വോയിസിൽ നമ്മൾ കേൾക്കാൻ പറ്റുന്നുണ്ട്. അവർ അവന്തിക പറയുന്ന മറുപടികളൊന്നും തന്നെ തൃപ്തികരമായിട്ടുള്ള മറുപടികളല്ല. എന്തുകൊണ്ട് അവന്തിക അന്നിങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയുന്ന അന്ന് എനിക്ക് അയാളെ പേടിയായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷേ ഇത് നമുക്ക് ഈ ഇത് റെക്കോർഡ് മൊത്തം നമ്മൾ കേൾപ്പിക്കുന്നത് കൊണ്ട് നമ്മളതിനെ കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല. അത് കേട്ടാൽ നമുക്കറിയാം ഒരു നോർമൽ കാഷ്വൽ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്ന ടോക്ക് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
മനസ്സിലായി മനസ്സിലായി.
അതിനപ്പുറത്തേക്ക് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു ആളുടെ സംസാരം അല്ല എന്നുള്ളത് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ആർക്കും മനസ്സിലാവും.
അപ്പോൾ അവന്തിക ആ സമയം വരെ ഇവർ തമ്മിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ ഇല്ല എന്ന് പറയുന്നു. പിന്നെ അവന്തിക പറയുന്നു ഇപ്പോൾ പഴയ ഒരു ചാറ്റ് പുറത്ത് വിട്ടിട്ട് വോയിസ് റെക്കോർഡ് പുറത്ത് വിട്ടിട്ടാണ് ഇപ്പോൾ പറയുന്നത്, ഇത് ആ സമയത്ത് ഞാൻ പേടിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. നമുക്കൊരാളെ പേടിയാണ്, ഇപ്പോൾ ഒരാളെ പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അയാളെ വിളിച്ചിട്ട് ചേട്ടാ ചേട്ടനെ പറ്റി ഇങ്ങനെ എന്നോട് ചോദിച്ചു, അപ്പോൾ അയാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു റിപ്പോർട്ടർ, എന്തോ ഒരു ലക്ഷ്യം വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ അയാളെ ഫേവർ ചെയ്തിട്ട് അയാളോടും പറയാം. രാഹുലുമായിട്ട് സംസാരിക്കുന്നതിൽ നിന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആണ് അത്, അവിടെ വേറൊന്നുമല്ല, അവർ തമ്മിലുള്ള നല്ലൊരു റിലേഷൻ സ്മൂത്തായിട്ട് അല്ലെങ്കിൽ പോകുന്നതാണ് എന്നുള്ളത്. അതിൽ അത് പക്ഷേ ഇത് നടക്കുന്നത് അത്ര പണ്ടൊന്നുമല്ല. ഈ ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ഈ റിപ്പോർട്ടർ വിളിക്കുന്നത്. അതായത് ഓഗസ്റ്റ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന ഈ പറയുന്ന ഈ പൊട്ടിത്തെറികളും ഇതുപോലെ രാഹുലിനെതിരായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി വരുന്ന വോയിസ് റെക്കോർഡുകളും ഒക്കെ കുറച്ച് നാളുകളായിട്ടുള്ള ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവും.
മനസ്സിലാക്കാം. അത് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തന്ത്രമാകാൻ സാധ്യതയുണ്ട്.
എന്നുവെച്ചാൽ ഓഗസ്റ്റ് 1-ന് തന്നെ BJP ആണോ CPM ആണോ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയാണോ?
അപ്പൊ എങ്കിൽ നമ്മളപ്പോ ആദ്യം കേട്ട വോയിസ് ക്ലിപ്പ് ഏതായിരുന്നു? അപ്പോൾ ആദ്യം
വോയിസ് ക്ലിപ്പ് ആദ്യം കേട്ടത് ഇപ്പോൾ രാഹുലിന്റെ ഇന്നലത്തെ പത്രസമ്മേളനമാണ് ഇപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ കേട്ടത്. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ് അത് നമ്മൾ ഈ ചർച്ചയ്ക്ക് ശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാം.
കൊടുക്കുന്നതാണ്.
അതിൽ രാഹുൽ പറയുന്നുണ്ട് അവന്തികയും രാഹുലും തമ്മിൽ അവന്തികയും റിപ്പോർട്ടറും തമ്മിൽ സംസാരിക്കുന്നതാണത്. അത് കഴിഞ്ഞാൽ അത് രാഹുൽ വിശദീകരിക്കുന്ന ഭാഗം നമ്മൾ ഇടുന്നതാണതിൽ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പോൾ എന്തായാലും അവന്തിക എന്ന് പറയുന്ന ലേഡി ഓഗസ്റ്റ് 1-ന് ഒരു റിപ്പോർട്ടർ ഇതുപോലെ വിളിച്ച് ചോദിക്കണം എന്നുണ്ടെങ്കിൽ അവന്തികേനെ വിളിച്ച് ചോദിക്കണം. അപ്പോഴൊക്കെ അവന്തിക ആ രാഹുലിൻ്റെ കൂടെ തന്നെയായിരുന്നു.
രാഹുലിന്റെ സൈഡിലായിരുന്നു.
അതെ,
പെട്ടെന്നൊരു ദിവസം അവന്തികയെ കൊണ്ട് ഇങ്ങനെ മാറിപ്പിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവന്തിക മിക്കവാറും ലാസ്റ്റ് ഇതാരാണോ അവന്തികയെ കൊണ്ട് പറയിപ്പിച്ചത്, അല്ലെങ്കിൽ ആരാണോ ആ കാര്യങ്ങളോട് പറഞ്ഞ് അവന്തിക കൈ കഴുകാനുള്ള.
മാറുന്നു, അത് പറയും. അല്ല, അവന്തികയുടെ ഈ കാര്യം പറഞ്ഞ പോലെ തന്നെ ആദ്യം പറഞ്ഞ ആ യുവതി പറയുന്നത് അവർ പ്രഗ്നന്റ് ഒന്നും അല്ലെന്നാ പറയുന്നത്. ഇപ്പൊ അങ്ങനെയും പറയുന്നുണ്ട്.
അപ്പൊ പലരും ഇങ്ങനെ കാലമാറ്റങ്ങൾ, അവസാനം പലരും മാപ്പുസാക്ഷികളാകും.
ഇത്
ഇതിന്റെ പിന്നിൽ ആരാണോ കളിച്ചിട്ടുള്ളത്
ഒന്നുകിൽ ഐശ്വര്യ നമ്മളിപ്പോൾ സംസാരിച്ച പോലെ തന്നെ ഇത് സ്വന്തം പാർട്ടിക്കകത്തുള്ള ഒരു ട്രാപ്പോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ആരുടെയെങ്കിലും ട്രാപ്പാണോ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടി വരും.
ഉറപ്പായിട്ടും സംശയിക്കേണ്ട കാര്യം തന്നെയാണത്.
ഇതൊരു ട്രാപ്പ് തന്നെയാണ്. കാര്യം ഇതൊരു സ്ത്രീ വിഷയ കഥ. ഒരു നേതാവിനെ കേരളത്തിലെ ഒരു സാമൂഹിക പശ്ചാത്തലം വെച്ച്, സാംസ്കാരിക പശ്ചാത്തലം വെച്ച് ഒരാളിനെ ട്രാപ്പ് ചെയ്യണമെങ്കിൽ ഒരു സ്ത്രീ വിരുദ്ധ, ഒരു സ്ത്രീപക്ഷ കഥ വരണം. അയാൾക്കെതിരെ ഒരു സ്ത്രീ, അയാളൊരു ഒരു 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 ലമ്പടനാണ് എന്നുള്ള രീതിയിലേക്കുള്ള കഥകൾ പോകുമ്പോഴേ അയാൾക്കെതിരെ പ്രശ്നമുണ്ടുള്ളൂ. അത് കേരളത്തിൻ്റെ സംസ്കാരമാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥ ഇയാൾക്കെതിരെ ഉണ്ടാക്കില്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
നമുക്ക് ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ അവിഹിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഇപ്പോഴും നമ്മൾ പറയുന്നു.
ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവിയാണ്, ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരൻ്റെ ഭാവിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് പറയാൻ ശരിയാ, കെ മുരളീധരൻ പറഞ്ഞ പോലെ ഇവിടെ ആരെല്ലാം മതിൽ ചാടുന്നുണ്ട്. എല്ലാവരും മതിൽ ചാടുന്നവന്മാരുടെ ഇടയിൽ ഒരാളിങ്ങനെ ചാടിയെന്ന് മാത്രം പറയാനൊന്നും ഇവിടെ പറ്റത്തില്ല. എല്ലാം മതിൽ ചാട്ടക്കാരാ. ഈ പറയുന്ന എല്ലാം വളരെ ഇതായിട്ട് പറയുന്നവരെല്ലാം തന്നെ എല്ലാവരും പ്രശ്നക്കാരാണ്. അത് എല്ലാവർക്കും അറിയാമെന്നുള്ള, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്നുള്ള. അത് നമ്മൾ ഈ ഫ്ലോറിൽ ഇരുന്ന് പറയേണ്ട കാര്യമല്ല.
അതെ.
അതുകൊണ്ടാണ് പറയാത്തത്.
അറിയാം, പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ എനിക്കെതിരായിട്ട് വന്ന കുറച്ചും താത്തു പിടിക്കാമെങ്കിൽ സോറി, കുറച്ചും താത്തു പിടിക്കാം. എനിക്കെതിരായിട്ട് വന്ന ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് എൻ്റെ സുഹൃത്തും, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ്. അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓഗസ്റ്റ് മാസം 1-ാം തീയതി വൈകുന്നേരം 8:24, ഇത് ഒരു ചാറ്റാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി രാവിലെ രാത്രിയിൽ 8:24 അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നുമില്ലാത്തൊരു സമയമാണ്. എന്നുവെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ CPM മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയുമില്ലാതെ. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്. അപ്പോൾ അതിനുശേഷം ആ കോള് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്കത് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം സെൻഡ് it please എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു, സെൻഡ് it please. അതായത് ഇങ്ങനത്തെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, can I ask them, ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, what time. അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes. എന്നിട്ട് ഇനി ഞാൻ ശബ്ദം കേൾപ്പിക്കാം.
അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് കാര്യം? അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ ന്യൂസ് 18-ലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ.
ആ ഞാൻ
അപ്പൊ അത് സംസാരിക്ക്. നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങളൊരു ത്രെട്ടനിങ് സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രെട്ടനിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രെട്ടൺ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറഞ്ഞത്.
ആ
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ്സിൽ ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഓ ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
ഞാൻ ഇതിനകത്ത് റിലവൻ്റ് അല്ലാത്തതായതുകൊണ്ട് ഞാൻ ഫോർവേഡ് ചെയ്യുകയാണ്.
ഞാനായിട്ട് ബന്ധപ്പെട്ടോ?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമായി
നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വോയിസ് മൊത്തം ഞാൻ കേൾപ്പിക്കാം.
ബന്ധപ്പെട്ട്
ആ, പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതും ഞാൻ കേൾപ്പിക്കാം കേട്ടോ, എനിക്കതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായി സംഭവം.
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല.
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ അവിടെ ക്ലിയർ ആയി അത്. പിന്നെ അതിനകത്ത് നിങ്ങൾ പിന്നെ അതിനകത്ത് കൂടുതൽ
ആ, ഇപ്പൊ അത് ആരാ ഈ പരാതി പറഞ്ഞത് ആരാണ്?
ആ, ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിറ്റിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞ നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ, അങ്ങനല്ല, അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിൽ ഇന്ന് കേരളത്തിലൊരു MLA, Palakkad പോരാട്ടത്തിന് പാലക്കാട് MLA ആണ്.
ആ,
ആ MLA ആയിട്ട് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ, അത് തന്നെ അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
ആ, അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ആ, ഞാൻ ആ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ ഇങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ആ, ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.